ഭാഗ്യ നന്നായി പാടുന്നൊരു കുട്ടിയാണെന്ന് പലപ്പോഴും പ്രേക്ഷകർക്ക് അറിയാം. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ഇതിനു മുൻപും പല ഗാനങ്ങളുടെയും കവർ പാടി ഭാഗ്യ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയിട്ടുമുണ്ട്. Radhika നന്നായി പാടുന്നത് കൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ മക്കളിൽ കലാകാരന്മാരുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അതിൽ മൂത്തപുത്രി ഭാഗ്യ തന്നെയാണ് ഒന്നാം പടിയിൽ നിൽക്കുന്നത് എന്നിപ്പോൾ മനസ്സിലാകുന്നു. എന്നാൽ ഭാഗ്യ മാത്രമല്ല, Radhika യുടെയും സുരേഷ് ഗോപിയുടെയും മരുമകൻ ശ്രേയസും ഇതേ വഴിയിൽ തന്നെയാണ്. ഇപ്പോഴിതാ Sreyas അടിപൊളിയായി നൃത്തം ചെയ്തിരിക്കുന്നൊരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ആദ്യം Sreyas മാത്രമാണുള്ളതെന്ന് കരുതി, പിന്നാലെയാണ് സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ ഒരു നർത്തകി കൂടിയാണ് എന്ന് മനസ്സിലാക്കുന്നത്. ക്ലാസിക്കൽ നർത്തകിയൊന്നുമല്ലെങ്കിലും ഇപ്പോൾ ഇതാ ഭർത്താവിനോടൊപ്പവും സുഹൃത്തിനോടൊപ്പവും നല്ല അടിപൊളിയായി നൃത്തം ചെയ്തെത്തിയിരിക്കുകയാണ് ഭാഗ്യ. Radhika യുടെ പാടുന്ന കഴിവാണ് ഭാഗ്യയ്ക്ക് ലഭിച്ചതെന്ന് കരുതി, എന്നാൽ അല്ല, സകലകലാ വല്ലഭ തന്നെ. ഒളിഞ്ഞിരിക്കുന്ന ഒരുപാട് കഴിവുകൾ ഈ താരപുത്രികളുടെ ഇടയിലും താരപുത്രന്മാരുടെ ഇടയിലുമുണ്ട്. ഇവർ ഇങ്ങനെയൊക്കെയാണ് ഇതൊക്കെ പങ്കുവെക്കുന്നത്. സുരേഷ് ഗോപിയുടെ മരുമകനും ആൾ ചില്ലറക്കാരനല്ല എന്ന് ഇതിലൂടെ നമുക്കെല്ലാവർക്കും മനസ്സിലായി. അദ്ദേഹത്തിൻ്റെ കയ്യിലും ഒരു വെടിക്കുള്ള മരുന്നൊക്കെയുണ്ട്. ഇത്തരത്തിലുള്ള കമൻറ്റുകളാണ് നിരവധിയായി ഇപ്പോൾ പുറത്തു വരുന്നത്. ഇവരുടെ ഒന്നാം വിവാഹ വാർഷികം ഈയിടയ്ക്കാണ് കഴിഞ്ഞത്. അതിൻ്റെ ആഘോഷം ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ തീർന്നിട്ടില്ല. suresh gopi അദ്ദേഹത്തിന് വയ്യ എന്നും അതുകൊണ്ട് തന്നെ മക്കളുടെ വിവാഹ വാർഷികം ആഘോഷിക്കാൻ പറ്റാതെ പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോസ്റ്റൊക്കെ പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. പ്രേക്ഷകർക്കൊക്കെ വലിയ ഇഷ്ടമാണ് സുരേഷ് ഗോപിയുടെ കുടുംബത്തിനെക്കുറിച്ച് പറയാൻ തന്നെ. ഇപ്പോഴിതാ Radhika യെ പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയാണ് ഭാഗ്യയുടെ പുതിയ കഴിവും. Radhika യെ പോലെ തന്നെ പാടുന്ന കുട്ടിയാണ് ഭാഗ്യ. എന്നാൽ നൃത്തവും ചെയ്യുമെന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ലായിരുന്നു. ഞങ്ങളൊട്ട് പ്രതീക്ഷിച്ചുമില്ല. ഭാഗ്യയിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല എന്ന് പറയുന്നതാണ് സത്യം. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇപ്പോൾ ഭാഗ്യയ്ക്കും ശ്രേയസിനും പിന്തുണയുമായി എത്തുകയാണ്. ഈ വീഡിയോ നിമിഷങ്ങൾക്കകം തന്നെ എല്ലാവരും ഏറ്റെടുത്തു എന്ന് പറയാം. റൈഫിൾ ക്ലബ് എന്ന ഏറ്റവും അവസാനം പുറത്തിറങ്ങിയ സിനിമയിലെ ഗാനമായിരുന്നു ഇവർ നൃത്തം ചെയ്ത് സ്വന്തം കൊറിയോഗ്രാഫിയിൽ എത്തിയത്. വളരെയേറെ നാളുകൾക്ക് ശേഷം ഞങ്ങളിതൊന്ന് ട്രൈ ചെയ്തു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്ന് നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബ് പേജിലുമായി ഇത് പങ്കുവച്ചിട്ടുണ്ട്. ഭാഗ്യയുടെ യൂട്യൂബ് പേജിലും ഇത് അറിയിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത കണ്ടു. അത് കണ്ടപ്പോൾ തന്നെ ഈ വാർത്ത ഏറ്റെടുക്കുകയാണ്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നാണ് അവർ തന്നെ കമൻറ്റ് ചെയ്യുന്നത്. താരപുത്രിയിൽ നിന്നും ഇങ്ങനൊരു കാര്യം അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. തീർച്ചയായും ഞങ്ങൾ ഞെട്ടി. ഞങ്ങളൊട്ടും ഭാഗ്യ ഇങ്ങനെ നന്നായി നൃത്തം ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വീണ്ടും വീണ്ടും പറയുകയാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇപ്പോൾ ഇവരുടെ വീഡിയോ ഏറ്റെടുത്തു. മരുമകനും ഇപ്പോൾ Radhika യുടെ വഴിയിൽ തന്നെ എത്തിയല്ലോ. Radhika ഒരു സകലകലാ വല്ലഭ തന്നെയാണ്. വിവാഹത്തിന് ശേഷമാണ് ഗാനമൊക്കെ ഉപേക്ഷിച്ച് വീട്ടിൽ മക്കളെയും നോക്കി ആയത്. എന്നാൽ അതിനു മുൻപ് നന്നായി തന്നെ ഗാനത്തിനും സ്റ്റേജിലുമൊക്കെ നിൽക്കുന്ന ഒരു താരം തന്നെയായിരുന്നു Radhika.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.